നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ thiruvananthapuram സന്ദർശന വേളയിൽ അനുമതിയില്ലാതെ പ്രചരണ സാമഗ്രികൾ സ്ഥാപിച്ചതിന് thiruvananthapuram നഗരസഭ BJPക്ക് വൻ തുക പിഴ ചുമത്തിയിരുന്നു. റവന്യൂ വിഭാഗം നൽകിയ നോട്ടീസ് പ്രകാരം 19.97 ലക്ഷം രൂപയാണ് bjp 2 ദിവസത്തിനകം അടയ്ക്കേണ്ടത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെയും സന്ദർശനങ്ങളോടനുബന്ധിച്ച് thiruvananthapuram നഗരത്തിൽ അനധികൃതമായി പ്രചരണ സാമഗ്രികൾ സ്ഥാപിച്ച BJPക്കെതിരെ കോർപ്പറേഷൻ കർശന നടപടി സ്വീകരിക്കുകയാണ്. ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ചുകൊണ്ട് നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഫ്ലെക്സ് ബോർഡുകളും ബാനറുകളും കൊടിതോരണങ്ങളും സ്ഥാപിച്ചതിനാണ് ഈ പിഴ. പ്രധാനമന്ത്രിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട ലംഘനങ്ങൾക്ക് 19.97 ലക്ഷം രൂപയും അമിത്ഷാ പങ്കെടുത്ത പരിപാടിയുടെ പ്രചരണത്തിനായി 36,000 രൂപയുമാണ് പിഴയായി ചുമത്തിയിരിക്കുന്നത്. ഹൈക്കോടതിയിൽ അമിക്കസ് ക്യൂരി സമർപ്പിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നഗരസഭ റവന്യൂ ഓഫീസർ ജനുവരി 23-ന് bjp ജില്ലാ നേതൃത്വത്തിന് നോട്ടീസ് നൽകിയത്. 2 ദിവസത്തിനകം പിഴത്തുക അടച്ചു തീർക്കണമെന്നും അല്ലാത്ത പക്ഷം തുടർ നടപടികൾ നേരിടേണ്ടി വരുമെന്ന് നോട്ടീസിൽ വ്യക്തമാക്കുന്നു. കൂടാതെ ഈ നിയമലംഘനവുമായി ബന്ധപ്പെട്ട് bjp ജില്ലാ പ്രസിഡന്റ് കരമന ജയനെതിരെ കന്റോൺമെന്റ്, തമ്പാനൂർ, മ്യൂസിയം പോലീസ് സ്റ്റേഷനുകളായി 3 കേസുകളും ഇതിനോടകം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. വിഷയത്തിൽ നഗരസഭ സ്വീകരിച്ച നടപടികൾ സംബന്ധിച്ച റിപ്പോർട്ടും നോട്ടീസിന്റെ പകർപ്പും ഹൈക്കോടതിയിലും സമർപ്പിച്ചു കഴിഞ്ഞു. സാങ്കേതികമായി നഗരസഭാ ഉദ്യോഗസ്ഥരാണ് പിഴ ഈടാക്കാൻ നിർദ്ദേശം നൽകിയതെങ്കിലും നിയമം നടപ്പിലാക്കാനും ഉദ്യോഗസ്ഥരോടൊപ്പം നിയമവും നടപടിയും ശരിയാണെന്നിരിക്കെ അവർക്കൊപ്പം നിൽക്കാനും bjp നേതൃത്വം നൽകുന്ന കോർപ്പറേഷൻ ഉത്തരവാദിത്തമുണ്ട്. പക്ഷേ തത്വത്തിൽ അത് BJPക്കെതിരെ bjp എന്ന തലത്തിലാവും കാര്യങ്ങൾ. എന്താകും വിഷയത്തിൽ വി വി രാജേഷിന്റെ നിലപാടെന്നതും പ്രധാനമാണ്. എന്നാൽ ഔദ്യോഗികമായ അദ്ദേഹത്തിന്റെ പ്രസ്താവനകളൊന്നും ഈ വിഷയത്തിൽ ഇതുവരെയും വന്നിട്ടില്ല. നഗരങ്ങളിലെ അനധികൃത ബോർഡുകൾക്കെതിരെ ഹൈക്കോടതി കർശന നിലപാട് സ്വീകരിച്ചിരുന്നു. വിഷയത്തിൽ അമിക്കസ് ക്യൂരി സമർപ്പിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കോർപ്പറേഷൻ നടപടി വേഗത്തിലാക്കിയത്. പിഴ സംബന്ധിച്ച നോട്ടീസിന്റെ പകർപ്പ് സഹിതം നഗരസഭ ഹൈക്കോടതിയിൽ റിപ്പോർട്ടും സമർപ്പിച്ചിട്ടുണ്ട്. പിഴ അടയ്ക്കാതിരിക്കുന്നത് കോടതി അലക്ഷ്യമായി കണക്കാക്കാനും സാധ്യതയുണ്ട്. ഈ സാഹചര്യത്തിൽ റവന്യൂ റിക്കവറി ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് നഗരസഭ കടക്കുമോ അതോ പാർട്ടി നേതൃത്വത്തിനെതിരെ നേരിട്ട് നിയമ നടപടികൾ ആരംഭിക്കുമെന്നതാണ് ഉയരുന്ന ചോദ്യം. പിഴ നോട്ടീസിന്റെ പകർപ്പ് ഇതിനോടകം തന്നെ കോർപ്പറേഷൻ കോടതിയിൽ സമർപ്പിച്ച സ്ഥിതിക്കും കോടതി ഇതിൽ ഇടപെടുന്ന സാഹചര്യത്തിലും എന്തായാലും പരാതിയിൽ നിന്നും പിന്നോട്ട് പോകാൻ സാധിക്കില്ല. അനധികൃതമായി സ്ഥാപിച്ച ഈ ബോർഡുകൾ നീക്കം ചെയ്യണമെന്ന് നഗരസഭ നേരത്തെ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും അത് പാലിക്കപ്പെട്ടിരുന്നില്ല. ഇതേ തുടർന്നാണ് bjp city ജില്ലാ കമ്മിറ്റിക്ക് 20 ലക്ഷം രൂപ പിഴ അടയ്ക്കാൻ കോർപ്പറേഷൻ നിർദ്ദേശം നൽകിയത്. bjp അധികാരത്തിലിരിക്കുന്ന thiruvananthapuram corporation തന്നെ സ്വന്തം പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റിനെതിരെ കർശന നടപടി സ്വീകരിച്ചെന്നതാണ് ഈ സംഭവത്തിലെ സവിശേഷത. കോടതി ഉത്തരവുകൾ ലംഘിച്ച് പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ ബോർഡുകൾ സ്ഥാപിച്ചതിനെതിരെ നഗരസഭയും പോലീസും ഒരേപോലെ കർശന നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. കേരള ഹൈക്കോടതിയുടെ കർശനമായ ഉത്തരവുകൾ നിലനിൽക്കെയാണ് രാഷ്ട്രീയ പാർട്ടികൾ പൊതുസ്ഥലങ്ങളിൽ ഇത്തരം ബോർഡുകൾ സ്ഥാപിക്കുന്നത്. കാൽനട യാത്രക്കാർക്കും വാഹനങ്ങൾക്കും ഭീഷണിയാകുന്ന രീതിയിൽ ബോർഡുകൾ സ്ഥാപിക്കുന്നത് കുറ്റകരമാണെന്നും അവ ഉടൻ നീക്കം ചെയ്യണമെന്നും കോടതി ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഈ സാഹചര്യത്തിലാണ് കോർപ്പറേഷൻ സെക്രട്ടറിയുടെ പരാതിയിൽ സിറ്റി ജില്ലാ പ്രസിഡന്റിനെതിരെ കേസെടുക്കാൻ പോലീസ് തയ്യാറായത്. നഗരസഭയുടെ അനുമതിയില്ലാതെയും പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിലും പ്രചരണ സാമഗ്രികൾ സ്ഥാപിക്കുന്ന നിയമലംഘനമാണ്. അത് ആവർത്തിച്ചാൽ കർശന നടപടിയുണ്ടാകുമെന്നാണ് നഗരസഭയുടെ നിലപാട്. ബുധൻ, വ്യാഴം ദിവസങ്ങളിലായാണ് പ്രധാനമന്ത്രിയുടെയും bjp നേതാക്കളുടെയും ചിത്രങ്ങളടങ്ങിയ ബോർഡുകളും ബാനറുകളും പ്രത്യക്ഷപ്പെട്ടത്. നടപ്പാതകൾക്ക് കുറുകെയും ഡിവൈഡറുകളിലും വരെ ബോർഡുകൾ സ്ഥാപിച്ചതിനെതിരെ വ്യാപക പരാതി ഉയർന്നിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇവ 2 മണിക്കൂറിനുള്ളിൽ നീക്കണം എന്നാവശ്യപ്പെട്ട് വ്യാഴാഴ്ച വൈകിട്ട് bjp city ജില്ലാ പ്രസിഡന്റ് കോർപ്പറേഷൻ കത്ത് നൽകിയെന്നാൽ നടപ്പാതയ്ക്ക് കുറുകെ സ്ഥാപിച്ച ബോർഡുകൾ മാറ്റിയതൊഴിച്ചാൽ കാര്യമായ ഇടപെടൽ പാർട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടായില്ല. തുടർന്നാണ് വിമാനത്താവളം മുതൽ പുത്തരിക്കണ്ടം വരെയുള്ള റോഡിൽ സ്ഥാപിച്ച ബോർഡുകളെയും മറ്റും കണക്കെടുത്ത് കോർപ്പറേഷൻ സെക്രട്ടറി പിഴ നോട്ടീസ് നൽകിയത്. നഗരസഭ നൽകിയ പിഴ നോട്ടീസിനോട് bjp ജില്ലാ നേതൃത്വം ഇനി നിസ്സംഗത തുടർന്നാൽ ജപ്തി അടക്കമുള്ള കർശന നടപടികളിലേക്ക് നീക്കാൻ thiruvananthapuram corporation റവന്യൂ വിഭാഗത്തിന് ഉത്തരവാദിത്തമുണ്ട്, അവർക്കതിനുള്ള അധികാരമുണ്ട്. നിലവിൽ നിയമപ്രകാരം ആദ്യ നോട്ടീസിന് നിശ്ചിത ദിവസങ്ങൾക്കുള്ളിൽ മറുപടി നൽകിയില്ലെങ്കിൽ രണ്ടാമത് നോട്ടീസ് നൽകും. തുടർന്ന് ജപ്തി എന്നതാണ് നടപടിക്രമം.